കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ പണിമുടക്ക് ഇപ്പോൾ തകർത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ബന്ദെന്ന രീതിയിലോട്ടാണ് ഈ പണിമുടക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കണ്ടാൽ തന്നെ നിങ്ങൾ മനസ്സിലാവും. അതായത് ശരിക്കും ഒരു ബന്ദിന്റെ രീതി തന്നെ നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തികച്ചും ബസ് സർവീസ് എല്ലാം പൂർണ്ണമായിട്ടും നിശ്ചലമായിട്ടുണ്ട്. ഓട്ടോകൾ, ചില ചില ഓട്ടോകൾ മാത്രം നമുക്കിവിടെ സർവീസിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന യാത്രക്കാർക്ക് പോലീസുകാർ തന്നെ വാഹനങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ മുമ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഒരു കൗതുകപരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് കയറിക്കോളൂ കൊണ്ടുവിടാം, don't worry I shall help എന്ന ബോർഡ് വെച്ചിട്ട് ഒരു ചേട്ടനെ നമ്മളിപ്പോൾ ഇവിടെ കാണുകയാണ്. ഓക്കെ, അപ്പൊ ചേട്ടന്റെ പേരെന്താ?
മുരളീധരൻ, നാലാഞ്ചിറ.
വീട് എവിടെയാ ചേട്ടൻ? നാലാഞ്ചിറ. എന്തുകൊണ്ടായിട്ടാ ഇത്രയുള്ള ആശയം?
ഞങ്ങളൊരു സോൾ എന്ന് പറയുന്ന സംഘടനയുടെ അംഗമാണ്. സോൾ എന്ന് പറഞ്ഞാൽ തന്നെ സൊസൈറ്റി ഓഫ് യൂണിവേഴ്സൽ ലവ്, മനുഷ്യരെ സ്നേഹിക്കുക, പ്രത്യേകിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, ബുദ്ധിമുട്ടുന്നവരെ. അപ്പൊ ഇന്ന് പണിമുടക്ക് കാരണം ഒരുപാട് പേര് വണ്ടി കിട്ടാതെ വഴിയിൽ പെട്ടുപോയ പലരും ഉണ്ട്. അവരൊക്കെ വിഷമിച്ചിരിക്കുകയാണ്. അവർക്കൊരു കൈത്താങ്ങാകുക, അതാണ് എൻ്റെ ഉദ്ദേശം.
എല്ലാ വർഷവും ബന്ദ്
പണിമുടക്കുള്ള സമയങ്ങളിൽ മിക്കവാറും ഞങ്ങളെല്ലാം വരാറുണ്ട്.
രാവിലെ വന്നായിരുന്നോ ചേട്ടൻ?
10 മണി 9:30 കഴിഞ്ഞപ്പോൾ വന്നു.
ശരി. ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, നേവിയിലായിരുന്നു, മറൈൻ എഞ്ചിനീയർ ആയിരുന്നു, റിട്ടയർ ചെയ്തു. ഇപ്പോൾ 75 വയസ്സുണ്ട്.